ഹലോ ഡിയേഴ്സ്, അപ്പോൾ ചെറിയ പെരുന്നാൾ ദിവസം വന്നെത്തി. കുട്ടികൾ രാത്രി മെഹന്തി ഇട്ടിന്. അപ്പോൾ രാവിലെ ഒന്ന് ഉറക്കതെളിഞ്ഞ് ടച്ചപ്പ് ചെയ്യുന്നതാ. ഞാനാണെങ്കിൽ കിച്ചണിൽ ഫുൾ പണിയിലാണ് ഉള്ളത്. കാരണം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഉമ്മയില്ലാത്തതല്ലേ. അപ്പോൾ ബിരിയാണിയൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പള്ളിയിൽ 8 മണിക്കാണ് നിസ്കാരം. അപ്പോൾ 5 രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോകുന്ന തിരക്കിലാണുള്ളത്. നമ്മളെ കണ്ണൂർ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാവിലെ തന്നെ എണീച്ചിട്ട് പിന്നെ ബിരിയാണീന്റെ പരിപാടി രാവിലെ തന്നെ തുടങ്ങും. ചില നാട്ടിലെല്ലാം നാസ്തയെല്ലാം ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കും ബിരിയാണീന്റെ പരിപാടിയൊക്കെ തുടങ്ങുക. നമ്മളിവിടെ അങ്ങനെയല്ല. ഐറൂട്ടി ഒരുങ്ങുകയാണ് ഗെയ്സ്. നമ്മൾ ഐറൂട്ടിന്റെ ഡ്രസ്സ് ഇതാണ്. ഞാൻ ഐറൂട്ടി ഒരുങ്ങിയിട്ട് കാണിച്ചു തരാം അല്ല ഐറ? അങ്ങനെ എന്റെ രണ്ട് പിള്ളേഴ്സിന്റെയും ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് രണ്ടാളെയും കൂടി ഫോട്ടോഷൂട്ടെല്ലാം എടുത്തു. പിന്നെ അവർ ബിരിയാണി തിന്ന തിരക്കിലാണ്. നമ്മൾ ചെറിയ പെരുന്നാൾ ബിരിയാണിയാണ്. അപ്പോൾ ഗെയ്സ്, ഞാൻ ഈ ഡ്രസ്സെല്ലാം മാറ്റി. നേരത്തെ കുറേ തിരക്കിലായിരുന്നു, അതാണ് പിന്നെ വീഡിയോയിൽ എന്റെ ഫേസ് കാണിക്കാണ്ടിരുന്നത്. ഇപ്പോൾ കുട്ടികൾ ഐറ ഉറങ്ങുന്നുണ്ട്. ഐറ കുറേ വാശി പിടിച്ചു, ഞാൻ ഡ്രസ്സ് മാറ്റാത്തതുകൊണ്ട് ഓക്ക് തറവാട്ടിലേക്ക് അങ്ങ് എത്തണം. അതുകൊണ്ട് കുറേ വാശിയെല്ലാം പിടിച്ചിട്ട് ഉറങ്ങിയെന്ന്. അതിന്റെ ഇടയിൽ പോയിട്ട് ഞാൻ കുളിയും എന്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ വലിയൊരു സന്തോഷമില്ല, കാരണം എന്ന് വെച്ചാൽ മനസ്സിന് ഒരു സുഖമില്ല ഉമ്മ ഇല്ലാത്തതുകൊണ്ട്. ഉമ്മാന്റെ കുറേ ഓർമ്മകളും അതെല്ലാം ആയിരുന്നു ഇവിടെ. കഴിഞ്ഞ പെരുന്നാളിന് ഉമ്മാന്റെ 40 വാരക്കലും അതെല്ലാം ആയതുകൊണ്ട് പെരുന്നാൾ വലിങ്ങനൊന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു പെരുന്നാൾ ഇവിടെ ആക്കാം, വീട് അടച്ചിടേണ്ട ആവശ്യമില്ലല്ലോ. ഉമ്മാന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ അങ്ങനെ വന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ മദ്രസ ഒന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ മദ്രസ തുറക്കുമ്പോൾ എനിക്ക് അങ്ങേക്ക് പോകേണ്ടത് വരും. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുകയാണ്. ഇനിയിപ്പോൾ ഐറനെ എണീപ്പിക്കണം. ഐറ നല്ല ഉറക്കിലാണ്. പിന്നെ അങ്ങനെ പോകുന്ന പോക്കിൽ ഉമ്മാന്റെ ഖബർസ്ഥാനത്തിന്റെ അവിടെ ഒന്ന് ജസ്റ്റ് കയറണം. ഞാൻ ഇന്നലെ കുറേ സമയം രാത്രി തക്ബീർ കൊടുക്കുന്ന സമയത്തൊക്കെ ഖബർസ്ഥാനത്തിലുണ്ടായതാണ്. കുറേ ഉമ്മാനോട് ഈദ് മുബാറക്കെല്ലാം പറഞ്ഞു. വല്ലാത്ത സങ്കടം, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നില്ല. ഉമ്മ ഒരു ഇട്ടേച്ച് അവിടെ കിടക്കുന്നത് പോലെയാണ് തോന്നിയത്. എനിക്ക് ഉമ്മാനെ ഇട്ടേച്ചിട്ട് ഇങ്ങോട്ട് വരാനും പറ്റുന്നില്ല. എന്നാ പറയണ്ടേന്ന് അറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ തറവാട്ടിലേക്ക് പോകുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് വെച്ച് തന്നെയാണ് ഉമ്മാന്റെ ഖബർസ്ഥാനവും വരുന്നത്. അപ്പോൾ ഒന്ന് നമ്മൾ ആടെയും കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അങ്ങനെ നമ്മൾ നേരെ തറവാട്ടിൽ പോയി. അവിടുന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അതാണ് ഞാൻ ഫോട്ടോ ഉൾപ്പെടുത്തിയത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ പെരുന്നാൾ അത്രയേ ഉള്ളൂ. ചൂടായതുകൊണ്ട് എവിടെ അങ്ങനെ പുറത്തൊന്നും പോയില്ല. എന്തല്ല വിശേഷം? എത്ര കിട്ടി പെരുന്നാൾ പൈസ കാണിച്ചേട്ടെ? യോ, ഇത്രയും പെരുന്നാൾ പൈസ കിട്ടി. ഇതെല്ലാം ആരാ തന്നേ? ഇതെടുത്ത പുതിയ വാച്ച് കിട്ടിയതാ?
അപ്പോൾ ഡിയേഴ്സ്, നമ്മളെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.